സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒരു പതു ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഏറെ മനോവ്യഥ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയാതെ വയ്യ. മനസ്സിൽ വല്ലാത്തൊരു വിങ്ങൽ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എൻ്റെ മനസ്സിനെ കഴിഞ്ഞ കുറച്ച് ദിവസമായി ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒരു വനിതാ ജീവനക്കാരി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമരവും അതിൻ്റെ ഒരു രീതിയുമാണ്. അവർ ഞാനുമായിട്ട് ബന്ധമുള്ള ഒരാളല്ല, എനിക്കൊരു പരിചയവുമുള്ള സ്ത്രീയല്ല, എൻ്റെ സുഹൃത്തുക്കളിൽപ്പെട്ടവരല്ല, എൻ്റെ കുടുംബാംഗമല്ല, ഒന്നുമല്ല. പക്ഷേ എങ്കിൽ പോലും അവർ കഴിഞ്ഞ കുറച്ച് ദിവസമായി നടത്തിക്കൊണ്ടിരിക്കുന്ന സമരത്തിൻ്റെ അതിൻ്റെ ഒരു തീവ്രത, അതിൻ്റെ ഒരു തീക്ഷ്ണത അത് മനസ്സിനെ വല്ലാതെ ബാധിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് പറയാതെ വയ്യ. സുഹൃത്തുക്കളെ, നമ്മൾ ഒരുപാട് സമര രീതികൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് സമര രീതികൾ. നിരാഹാരം, തുടർച്ചയായ നിരാഹാരം, അനിശ്ചിതകാല നിരാഹാരം, അങ്ങനെ പല പല സമര രീതികൾ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ സ്വപ്നത്തിൽ എവിടെയെങ്കിലും നമ്മൾ വിചാരിച്ചിട്ടുണ്ടോ സുഹൃത്തുക്കളെ, കുളിച്ചുകൊണ്ടുള്ള പ്രതിഷേധം? കുളിച്ചുകൊണ്ടുള്ള പ്രതിഷേധം ഞാനൊന്നും സ്വപ്നത്തിൽ പിന്നെ ഞാനൊന്നും ഒരിക്കലും കോംപ്രിഹെൻഡ് ചെയ്തിട്ടില്ല. പ്രതിഷേധത്തിൻ്റെ നാടാണ് കേരളം, സമരങ്ങളുടെ നാടാണ് കേരളം, പ്രതിരോധത്തിൻ്റെ നാടാണ് കേരളം. അവിടെ ഒരുപാട് പ്രതിഷേധങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു സ്ത്രീ, അതും വിട്ടുവീഴ്ചയില്ലാത്ത സ്ത്രീ സുരക്ഷ എന്ന് വാവിട്ട് ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ ഇടതുപക്ഷ നേതാക്കന്മാരുടെ, ഇടതുപക്ഷ ജീവനക്കാരുടെ ശാരീരിക മാനസികമായിട്ടുള്ള പീഡനത്തിൽ വശം കെട്ട ഒരു സ്ത്രീ, അവർ അവരുടെ പ്രതിഷേധം കുളിച്ചുകൊണ്ട് പ്രതിഷ പിന്നെ പ്രദർശിപ്പിക്കുന്നു, കുളിച്ചുകൊണ്ട് അവരത് റിഫ്ലക്റ്റ് ചെയ്യുന്നു, പ്രതിഫലിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും പൊതുപ്രവർത്തകരിൽ അവർക്കെങ്ങനെയാണ് ഒരു മാനസിക വിഷമം ഉണ്ടാവാതിരിക്കുക? വളരെ തീക്ഷ്ണമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു വന്ന ഒരു സ്ത്രീ പതിനാറ് വയസ്സിൽ വിവാഹിതയായി. ഒരു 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 അധമൻ, ഒരു നരാധമനായിരുന്നു അവരുടെ ഭർത്താവ്. ഒരു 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 റേപ്പിസ്റ്റ് എന്ന് ഇംഗ്ലീഷിൽ പറയാം. അവരവരുടെ ഏതൊരു യൂട്യൂബ് ചാനൽ പറഞ്ഞു എന്നാണ് എൻ്റെ സുഹൃത്ത് പി ഗീത പറഞ്ഞത്. അവരെ പതിനാറ് വയസ്സിൽ അവർ വിവാഹിതയായി. ആദ്യത്തെ കുട്ടി സിസേറിയനായിരുന്നു. ആ സിസേറിയൻ്റെ സ്റ്റിച്ച് പൊട്ടുന്നതിന് മുമ്പ് അവരുടെ ഭർത്താവ് അവരെ റേപ്പ് ചെയ്തു എന്നാ പറയുന്ന സുഹൃത്തുക്കൾ. നിങ്ങളൊന്ന് ആലോചിക്കുക, എത്ര ദയനീയമായിട്ടുള്ള അവസ്ഥ, സ്റ്റിച്ച് പൊട്ടുന്ന അവസ്ഥയുണ്ടായി എന്നാണ് ആ സ്ത്രീ പറഞ്ഞതായിട്ട് ആണ് ഞാൻ അറിയുന്നത്. അവർക്ക് പിന്നെയും അവർക്കൊരു കുട്ടിയും കൂടെ ഉണ്ടായി. ആ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഈ വനിത പഠിച്ചു പാസ്സായി, മത്സര പരീക്ഷ എഴുതി പാസ്സായി, അവർക്കൊരു ജോലി കിട്ടി. അവരുടെ രണ്ട് മക്കൾ ഇപ്പോൾ സെറ്റിൽഡാണ്. അവർ അന്തസ്സും അന്തസ്സായിട്ട് അവർ കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജ് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ അധമന്മാരായിട്ടുള്ള സി പി എംകാർ, അവിടെ സി പി എംകാർ മാത്രമേ ഉള്ളൂ ജീവനക്കാരായിട്ട്, അവർ അധമരായിട്ടുള്ള സി പി എംകാർ ഇവരെ മാനസികമായി ഹരാസ് ചെയ്തു. ഏതോ ഒരുത്തൻ, ഒരു വൃത്തികെട്ടവൻ, അവൻ ഇവരോട് വളരെ മോശമായി പെരുമാറി. അവസാനം ഇവരുടെ ലാബിൻ്റെ പുറത്ത് ഇന്ന് രാത്രി എട്ട് മണിക്ക് ശ്രീലതയുടെ നഗ്നതാ പ്രദർശനം യൂട്യൂബിൽ എന്ന് എഴുതി വെക്കുകയാണ് സുഹൃത്തുക്കളെ. ഒന്ന് ആലോചിച്ചു, പരസ്യമായി എഴുതി വെച്ച് അവരെ അവഹേളിക്കുകയാണ്. അവർ ഇയാൾക്കെതിരെ ഫൈറ്റ് ചെയ്തു, അയാൾക്കെതിരെ നിരാഹാര സമരം നടത്തി ഫൈറ്റ് ചെയ്തു, അവസാനം അയാളെ സസ്പെൻഡ് ചെയ്തു. പക്ഷേ ആ കൂട്ടത്തിൽ ഇവർക്ക് പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ കൊടുക്കുകയാണ് സുഹൃത്തുക്കളെ. എത്ര ഭീകരമായിട്ടുള്ള അവരൊന്ന് സസ്പെ അവരെന്നിട്ട് അവസാനം അവരിപ്പോൾ സസ്പെൻഷനാണ്. മുഖ്യമന്ത്രിയെ അവഹേളിച്ചു എന്ന് പറഞ്ഞ് അവരെ സസ്പെൻഡ് ചെയ്തു. അവർ തീരുമാനിച്ചു. എന്ത് തീരുമാനിച്ചു? പ്രതിഷേധിക്കാൻ തീരുമാനിച്ചു. എങ്ങനെ പ്രതിഷേധിക്കാൻ? കുളിച്ചുകൊണ്ട് പ്രതിഷേധിക്കാൻ. കുളിച്ചുകൊണ്ട് പ്രതിഷേധിക്കാൻ. അവർ പത്ത് പതിനാറ് ദിവസമായിട്ട് കുളിച്ചുകൊണ്ട് പ്രതിഷേധിക്കുക. നമുക്കറിയാലോ, നമ്മളൊക്കെ വീട്ടിൽ കുളിക്കും, എട്ടും പത്തും മഗ് വെള്ളം എടുത്ത് തലയിലോട്ട് ഒഴിക്കും, ഒരു ബക്കറ്റോ ഒന്നര ബക്കറ്റോ വെള്ളം എടുത്ത് തലയിൽ ഒഴിക്കും, നമ്മൾ കുളിച്ചിട്ട് പോകും. അവർ ചെയ്യുന്നത് എന്താണ്? ഏതാണ്ട് ഇത്രയും സർക്കംഫറൻസ് ഉള്ള ഒരു വലിയ പൈപ്പിൽ നിന്നുള്ള വെള്ളം അവരുടെ ശരീരത്തിലേക്ക് ഏതാണ്ട് ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് വീതം ദിവസവും അവർ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര അപകടകരമാണ് ശരീരത്തിന് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കും. ന്യൂമോണിയയായി മാറാം, വേണമെങ്കിൽ അത് ടൈഫോയിഡായി മാറാം. അവരുടെ ശരീരത്തെ ഭീകരമായി ബാധിക്കും. ഇപ്പം തന്നെ അവരെന്തോ അവർക്കെന്തോ ചെസ്റ്റ് ഇൻഫെക്ഷൻ വന്നിട്ട് അവർ പിന്നെ ആൻറ്റിബയോട്ടിക്സ് കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. പക്ഷേ അവരിപ്പോഴും കുളിച്ചുകൊണ്ടിരിക്കുകയാണ്, കുളിച്ചുകൊണ്ട് പ്രതിഷേധിക്കുകയാണ്. അവരവരെ പീഡിപ്പിച്ച നരാധമന്മാരായിട്ടുള്ള ഇടതുപക്ഷക്കാർക്ക് എതിരെ പീഡി അവർ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ എം വി ഗോവിന്ദനെതിരെ പ്രതിഷേധിക്കുന്നു, അവർ പിന്നെ പിണറായി വിജയനെതിരെ പ്രതിഷേധിക്കുന്നു. അവർ കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ പറഞ്ഞത്, ധർമ്മശാലയിലാണ് ഈ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ പ്രിൻസിപ്പൾ ഏതോ ഒരു രാജൻ, അയാളുടെ വീടിന് മുമ്പിൽ പോയി ഞാൻ ആത്മഹത്യ ചെയ്യുന്ന ചെയ്താൽ അത്ഭുതമില്ല എന്നവർ പറയുക. അവർ വേറൊരു വീഡിയോയിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞെന്താണെന്നറിയോ? സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയിട്ടൊരു വേശ്യാലയം തുടങ്ങണമെന്ന് കണ്ണൂരിൽ. അത്രയ്ക്ക് ലൈംഗിക ദാരിദ്ര്യം അനുഭവപ്പെടുന്ന അനുഭവപ്പെടുന്നവരാണ് സി പി എമ്മിൻ്റെ ഈ ജീവനക്കാരെ. അവർക്ക് വേണ്ടി ഒരു ഒരു വേശ്യാലയം ഉദ്ഘാടനം ചെയ്യണമെന്ന്, അത് പിണറായി വിജയൻ തന്നെ ഉദ്ഘാടനം ചെയ്യണമെന്ന് കഴിഞ്ഞ ദിവസം അവർ പറഞ്ഞു. പല യൂട്യൂബ് വീഡിയോകളിലും അവരുടെ സമനില പോലും തെറ്റിയോ എന്ന് സംശയിക്കുന്ന രീതിയിൽ പോലും അവർ പലപ്പോഴും പ്രതികരിക്കുന്നുണ്ട്. അത്രയ്ക്ക് മാനസിക സമ്മർദ്ദം ആ സ്ത്രീ അനുഭവിക്കുകയാണ് സുഹൃത്തുക്കളെ. ആ സ്ത്രീയെ ഒരു വൃത്തികെട്ടവരായി സമൂഹത്തിൽ അവതരിപ്പിക്കുന്നു, അവർ നഗ്നത പ്രദർശിപ്പിക്കുന്നവരാണെന്ന് പറയുന്നു. ആ നിലയിൽ അതിഭീകരമായി അവരെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവരുടെ പ്രതിഷേധമുണ്ടല്ലോ, അതിശക്തമായി മുന്നോട്ട് പോവുകയാണ്. കേരളത്തെ ഈ പറഞ്ഞതുപോലെ കേരളത്തിൽ ഇതുവരെ ഉണ്ടാകാത്ത നിലയിലുള്ള അതിശക്തമായിട്ടുള്ള ഒരു പോരാട്ടമാണ് അവരുടെ ഈ ഈ കുളി എന്ന് പറയുന്നത്. എനിക്ക് അവരോട് വ്യക്തിപരമായി എനിക്കവരെ പരിചയമില്ല, അവരെ കണ്ടിട്ടുമില്ല. പക്ഷെ എനിക്കവരോട് പറയാനുള്ളത്, ഈ ഇത് ഇത് നിങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കാതെ നിങ്ങൾ നോക്കണം എന്നാണ്. നിങ്ങൾ മാത്രമാണ് ഇനി സമരത്തിലുള്ളത്. ഈ സമരത്തിലെ ശരിക്കും കേരളത്തിലെ പൊതുമണ്ഡലം പരിപൂർണമായി പിന്തുണയ്ക്കേണ്ട ഒരു സമരമാണ്. പക്ഷേ ഇന്ന് നിങ്ങൾ മാത്രമാണ് ഈ സമരത്തിലുള്ളതെന്ന് നിങ്ങൾ മറക്കരുത്. അതുകൊണ്ട് നിങ്ങളുടെ ശരീരത്തെ ബാധിക്കുന്ന ഈ സമരം ഇങ്ങനെ നിങ്ങൾ സ്വയം ഇല്ലാതായിക്കൊണ്ടുള്ള ഈ സമരം ഇങ്ങനെ എനിക്കറിയില്ല, സമരം നിർത്തണമെന്ന് ഞാൻ പറയാൻ പറയാൻ പാടില്ല, കാരണം അത്രയ്ക്ക് തീക്ഷ്ണമായിട്ടുള്ള അത്രയ്ക്ക് തീവ്രമായിട്ടുള്ള പോരാട്ടം. പക്ഷേ അത് കാണുമ്പം ഉണ്ടാകുന്നൊരു മനോവ്യഥയുണ്ടല്ലോ, അതിൽ പറയുക. ഞാൻ ഈ വീഡിയോ ഈ ഞാൻ എൻ്റെ സംഭാഷണം കൂടുതൽ നീട്ടുന്നില്ല. എനിക്ക് ഇവിടുത്തെ ഭരണാധികാരികളോട് പറയാനുള്ളൊരു കാര്യം, അടിയന്തരമായി ഇതിൽ ഇടപെടണം. സുഹൃത്തുക്കളെ മനസ്സിലാക്കേണ്ടതാണ്, ഇവരും ഒരു കമ്മ്യൂണിസ്റ്റുകാരിയാണ്. ഇവരും പത്തിരുപത് പത്ത് പതിനഞ്ച് പതിനാറ് വർഷക്കാലമായിട്ട് എൻ ജി ഒകളിൽ പ്രവർത്തിച്ചൊരു സ്ത്രീയാണ് ഇവർ, സി പി എംകാരിയാണ് ഇവർ. അവരാണ് നിന്നിങ്ങനെ കുളിച്ച് പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഭരണാധികാരികൾ ഈ ഉദാത്തമായ സമരം കണ്ടില്ലെന്ന് നടിക്കരുത്. ഇതിനൊരു പരിഹാരം നിങ്ങൾ ഉണ്ടാക്കണം. ഉണ്ടാക്കിയില്ലെങ്കിൽ അതിൻ്റെ അതിനെന്തെങ്കിലും ഒരു പ്രത്യാഘാതം ഗുരുതരമായി ഉണ്ടായാൽ അതിൻ്റെ ഉത്തരവാദികൾ ഈ ഭരണകൂടവും ഈ ഈ പറഞ്ഞ പോലെ ഈ നരാധമന്മാരായിട്ടുള്ള സി പി എമ്മിൻ്റെ സർവീസ് സംഘടനാ നേതാക്കളായിരിക്കും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇത്രയും പറഞ്ഞ് പറഞ്ഞുകൊണ്ട് ഈ ശ്രീലതയുടെ ഏറ്റവും പുതിയൊരു വീഡിയോയുടെ പ്രസക്ത ഭാഗങ്ങൾ കൂടി നിങ്ങളെ ഞാൻ കാണിക്കുകയാണ്. അത് കണ്ടാൽ മാത്രമേ എത്ര തീക്ഷ്ണമാണ്, എത്ര തീവ്രമാണ് ശ്രീലതയുടെ സമരം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്ന് പറയാനുള്ളത്, നമ്മൾ ഈ ശ്രീലതയുടെ സമരത്തിന് പൊതുമണ്ഡലം പ്രത്യേകിച്ച് പൊതുവിലും കേരളത്തിലെ വനിതാ സമൂഹം പ്രത്യേകിച്ചും ഈ ഈ വനിത, ഈ ശ്രീലത എന്ന് പറയുന്ന വനിതയ്ക്ക് എല്ലാ പിന്തുണയും അവർക്ക് കൊടുക്കണം. അവരുടെ സമരം വിജയിക്കേണ്ടത് കേരളത്തിൻ്റെ ആവശ്യമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സ്ത്രീകൾക്കെതിരായിട്ടുള്ള പീഡനത്തിനെതിരെ ശക്തമായൊരു സന്ദേശം പൊതുസമൂഹത്തിന് നൽകാൻ ശ്രീലതയുടെ സമരം വിജയിക്കുക തന്നെ വേണം. അതുകൊണ്ട് കേരളത്തിലെ പൊതുമണ്ഡലവും കേരളത്തിലെ സ്ത്രീകളും ഈ സമരത്തിന് എല്ലാവിധ പിന്തുണയും നൽകണം എന്നാണ് എനിക്ക് എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് കേരളത്തിലെ പൊതുമണ്ഡലത്തോടും എൻ്റെ പ്രേക്ഷകരോടും എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
എനിക്ക് നല്ല നെഞ്ഞുവേദനയാണ്, നല്ല നെഞ്ഞുവേദന. എന്ത് സംഭവിച്ചാലും ഡോക്ടറെ അടുത്തൊന്നും പോവില്ല. ഞാൻ തൽക്കാലം കോവിഡിനുള്ള ഗുളിക കഴിക്കുന്നുണ്ട്, ആൻറ്റിബയോട്ടിക് കഴിച്ചു കഴിഞ്ഞു. ഞാൻ ആസ്പത്രിയിലൊന്നും പോകുന്നില്ല, ഹോസ്പിറ്റലിൽ പോകുന്നില്ല, താല്പര്യമില്ല. അപ്പം കുളിച്ചുകൊണ്ട് തന്നെ ഇരിക്കും, കുളിച്ചിട്ട് തന്നെ കാര്യം പറയും. അപ്പോൾ അറ്റാക്കായാലും നെഞ്ഞുപഴുപ്പായാലും കുഴഞ്ഞു വീണാലും എന്ത് തന്നെ ആയാലും ഇതിൻ്റെ ഉത്തരവാദി എഞ്ചിനീയറിംഗ് കോളേജ് താൽക്കാലിക പ്രിൻസിപ്പാൾ രാജേഷ് കെ എന്നും വന്ദന ശ്രീധരനും രാജേഷ് കെ കെയാണ്. ഒപ്പ് ശേഖരിച്ചവരും ഒപ്പിട്ടവരുമെല്ലാം പ്രതികളാണ്, പ്രതികൾ തന്നെയാണ്. ഇത് ഞാൻ സമൂഹത്തിന്റെ മുന്നിൽ പിൻ മുന്നിൽ പിന്നെയും പിന്നെയും വെക്കുന്നു, സമൂഹത്തിന്റെ പിന്നെ മുന്നിൽ പിന്നെയും വെക്കുന്ന പിന്നെ കൊലപാതകം തന്നെയാണ്. വീട്ടിൽ നിന്ന് മരിച്ചാലും അത് കൊലപാതകമാണ്, അതിലെ പ്രതികൾ ഇവരൊക്കെ തന്നെയാണ്. അപ്പം അത് വീണ്ടും സമൂഹത്തിന്റെ മുന്നിലേക്ക് വെക്കുന്ന നല്ല നെഞ്ഞുവേദനയുണ്ട്. ഒരിക്കലും പിന്മാറൂല്ല, ജീവൻ പോന്നവരെ ഈ പ്രതിഷേധം തുടരും. എന്ത് സംഭവിച്ചാലും ഉത്തരവാദി ഈ പറഞ്ഞവരാണ്. അതായത് എന്നെ ഒരുപാട് ഇല്ലാത്ത അലിഗേഷൻസ് വെച്ച് ട്രാൻസ്ഫർ അടിച്ച ഡി ടി Director of Technical Education D T Rajesh K N, Vandana Sreedharan, Rajesh K K. പ്രതി അല്ലാത്തൊരു പ്രതി താൽക്കാലികമായിട്ടൊരു എഫ് ഐ ആർ ഇട്ട് കിട്ടിയിട്ടുണ്ട്. മറ്റാർക്കെതിരെ ഒന്നും പിന്നെ ചെയ്തിട്ടില്ല. കാരണം അവകാ അവരവകാശപ്പെടുന്നത് അവർക്ക് പിറകിൽ സംഘടനയുണ്ട്, പാർട്ടി വക്കീലുണ്ട്, സർക്കാർ വക്കീലുണ്ട്, അവർക്ക് പണമുണ്ട്. അതുകൊണ്ട് ഞാൻ കോടതിയിലൊന്നും ലക്ഷങ്ങൾ ചാടിയിട്ട് പോകുന്നില്ല, ഹോസ്പിറ്റലിലും പോകുന്നില്ല. കാരണം ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ ബൈസ്റ്റാൻഡർ വേണം. എന്തിനാ മറ്റുള്ളവരെ ദ്രോഹിക്കുന്നത്? ഞാൻ പ്രതിഷേധിച്ചത് ഞാനായിട്ട് തന്നെ തീരും. എൻ്റെ പ്രതിഷേധം എന്നിലൂടെ തീരണം. മറ്റാർക്കൊരു ദ്രോഹമായിട്ട് വരാൻ പാടില്ല. അപ്പോ ഈ ഈ ഇതുമായിട്ട് ആത്മഹത്യ ചെയ്യൂല. ഇതുമായിട്ട് മരിച്ചു കഴിഞ്ഞാൽ ഉത്തരവാദി പറഞ്ഞവരെല്ലാം തന്നെയാണ്. ഡയറക്ടർ, അയാളെ പേര് കിട്ടുന്നില്ല, ഇപ്പോഴത്തെ ഡയറക്ടർ അയാൾ തന്നെയാണ്, ഇവരൊക്കെ തന്നെയാണ് പ്രതികള്. അതുകൊണ്ട് അതും കൂടി നിങ്ങളെ മുന്നിലേക്ക് വീഡിയോ ആയിട്ട് വെക്കുന്നത്. നെഞ്ഞുവേദന ഇല്ലോണ്ടാ പറഞ്ഞത്.